നെയ്യാറ്റിൻകരയിൽ ബൈക്കിലെത്തി വീട്ടമ്മയുടെ മാല പൊട്ടിച്ച് കടന്ന സംഘത്തിലെ പ്രധാനി പിടിയിലായി എന്ന സന്തോഷകരമായ വാർത്ത വരുന്നുണ്ട്. വെഞ്ഞാറമൂട് സ്വദേശി മുഹമ്മദ് ഷാനാണ് ഇപ്പോൾ പോലീസ് പിടിയിലായത്. MG Pratheesh വിശദാംശങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, വളരെ അഭ്യാസ മുറയൊക്കെ കാണിച്ചാണ് ഈ മോഷ്ടാവ് അവരുടെ മാല വളരെ സാഹസികമായി കവർന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്തായാലും പുള്ളി അകത്താവുന്ന ലക്ഷണമുണ്ട് എന്ന് മനസ്സിലായി, പോലീസ് പിടിച്ചു അല്ലേ? വിവരങ്ങൾ പറയും.
SKN, March 18-നാണ് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ വീട്ടമ്മയുടെ മാല ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം കവർന്നത്. ഹെൽമറ്റ് ധരിച്ചെത്തിയ സംഘം വീട്ടമ്മയെ തടഞ്ഞു നിർത്തുകയും ബലമായി മാല പൊട്ടിക്കുകയുമായിരുന്നു. മാല പൊട്ടിച്ച ശേഷം റോഡിന്റെ വശത്തേക്ക് വീട്ടമ്മയെ തള്ളിയിട്ട ശേഷമാണ് ഈ രണ്ടംഗ സംഘം കടന്നു കളഞ്ഞത്. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇത് അനുസരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ബൈക്ക് ഓടിച്ച പെരുമാതുറ സ്വദേശിയെ പോലീസ് നേരത്തെ പിടികൂടിയിരുന്നു. എന്നാൽ മുഖ്യപ്രതിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. ഇന്ന് കഴിഞ്ഞ ദിവസമാണ് മുഖ്യപ്രതിയെ തിരുവനന്തപുരം കല്ലറയിൽ നിന്ന് പിടികൂടിയത്. പോലീസിന്റെ ഷാഡോ ടീമാണ് ഈ പ്രതിയെ പിടികൂടിയത്. വെഞ്ഞാറമൂട് സ്വദേശി ഷാനാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഈ പിടിയിലായ ഷാനെ പൊഴിയൂർ സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട വീട്ടമ്മ പൊഴിയൂർ പോലീസിൽ പരാതി നൽകുകയും അതിനെ തുടർന്നാണ് അന്വേഷണം നടത്തിയത്. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണം പ്രതികളിലേക്ക് എത്താൻ പോലീസിനെ സഹായിച്ചിട്ടുണ്ട്. 6.5 പവന്റെ മാലയാണ് ഈ വീട്ടമ്മയുടെ കവർന്നത്. ഈ മാല കവർന്നതിന് ശേഷം പിന്നീട് തമിഴ്നാട്ടിലേക്ക് പ്രതികൾ കടന്നു കളയുകയായിരുന്നു. തമിഴ്നാട്ടിലും പ്രതികൾ മോഷണം നടത്തിയെന്നതാണ് പോലീസ് അറിയിക്കുന്ന കാര്യം. ആദ്യം പിടിയിലായ പ്രതി നിലവിൽ റിമാൻഡിലാണ്. നിലവിൽ ഇപ്പോൾ പിടിയിലായിരിക്കുന്ന മുഖ്യ പ്രതിയായ ഷാനെ പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. അതിനുശേഷമായിരിക്കും മറ്റ് തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കുക. SK.
Okay, thank you. Well done police. നന്നായി. കാരണം ഇങ്ങനെയൊക്കെ അക്രമം പൊതുനിരത്തിൽ കാണിക്കുന്ന ആളുകൾക്ക് കിടക്കാനുള്ള കൃത്യമായ സ്ഥലം നമ്മൾ എവിടെയാണെന്ന് കാണിച്ചു കൊടുക്കണം.